ഹൃദയപൂർവം ഭാഗം 14. അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈ അഴിക്കാതെ തന്നെ അവൻ നടന്നു. ഇതിനിടയ്ക്ക് ഉദയനും സാന്ദ്രയുമെല്ലാം സംസാരിക്കുന്നുണ്ട്. അല്ലേ മാധവ എന്തോ പറഞ്ഞ് ഉദയൻ ചോദിച്ചതും പെട്ടെന്ന് മാധവ്, ആ നീ എന്താ പറഞ്ഞേ, ഞാൻ കേട്ടില്ല, ഈ മഴയും കാറ്റൊക്കെ ആയതുകൊണ്ടേ, മാധവ് പറഞ്ഞു. അല്ല, ലാവണ്യയുടെ കല്യാണത്തിൻ്റെ കാര്യം പറയായിരുന്നേ, ഇങ്ങനെ മഴയാണെങ്കിൽ ആ പെങ്കുച്ചിൻ്റെ കല്യാണം കൊളാവെന്ന് പറയായിരുന്നേ. ആ അതെ, മഴയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, മാധവ് പറഞ്ഞു. നിനക്കെന്താ പറ്റി, നിന്റെ ശബ്ദത്തിന് എന്താ പറ്റിയേ? ഉദയൻ ചോദിച്ചു. ഇല്ലടാ, നല്ല തണുപ്പല്ലേ. ആ അതെ, ഈ പെണ്ണുങ്ങൾക്ക് പ്രാന്തായിട്ടാടാ, മര്യാദയ്ക്ക് കാറെടുക്കാന്ന് ഞാൻ പറഞ്ഞതാ, ഉദയൻ സാന്ദ്രയോട് ദേഷ്യപ്പെട്ട് പറഞ്ഞതും പെട്ടെന്ന് സാന്ദ്ര അവൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ടു അവനെ അവളുടെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു നടന്നു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ ഉദയനൊന്ന് ഞെട്ടി അവളെ നോക്കി. നമുക്ക് രണ്ടുപേർക്കും ഒരു കുടയിൽ നടക്കാം, അവൾ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ കുട ചുരുക്കി. ഇടിപ്പെണ്ണി നനയും, ഉദയൻ പറഞ്ഞു. ഇല്ല, ഇങ്ങനെ നടന്നാൽ മതി. എന്നാ നീ ആ കുട ദേ മാധവിന് കൊടുക്ക്, ഉദയൻ പറഞ്ഞു. അത് കേട്ടതും ലക്ഷ്മിയും മാധവും ഞെട്ടലോടെ പരസ്പരം നോക്കി. മാധവേട്ടാ, ഇന്നാ കുട, ഞങ്ങൾ രണ്ടുപേരും ഒരു കുടയിൽ വന്നോളാം. ഈ മഴയത്ത് ഒരു കുടക്കീഴിൽ നടക്കാൻ നല്ല രസമല്ലേ? വെട്ടം മൂവിയിൽ ഒരു പാട്ടില്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പാട്ട്. ഇപ്പോൾ ആ പാട്ടൊക്കെ കേട്ട് നടക്കണം അല്ലേ ഉദയേട്ടാ? അവൾ പറഞ്ഞുകൊണ്ട് ഉദയൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ ശരീരത്തിലെ ചൂട് അറിഞ്ഞതുപോലെ ഉദയനും അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പോൾ ഒരു സുഖം തോന്നുന്നില്ലേ? അവൾ പറഞ്ഞു. അതിനേക്കാൾ സുഖം എനിക്ക് പിന്നെ തന്നാൽ മതി, ഉദയൻ ആരും കേൾക്കാതെ അവളുടെ ചെവിയിൽ പറഞ്ഞതും സാന്ദ്രയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. മാധവേട്ടാ ഇന്നാ, അവൾ വീണ്ടും കൊട നീട്ടിപ്പിടിച്ചതും അത് മിത്ര വാങ്ങി. പെട്ടെന്ന് തന്നെ ലക്ഷ്മി ആ കുട അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. മാധവിൻ്റെ കൈ അവളുടെ തോളിൽ നിന്നും മാറിയിരുന്നു. ലക്ഷ്മി ആ കുട വാങ്ങി മാധവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന അവൻ്റെ കണ്ണുകളിലെ തിളക്കം മാറിയത് ലക്ഷ്മി കണ്ടു. അത് കണ്ടതും അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട മാധവ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പെട്ടെന്ന് കറണ്ട് വന്നു. ആ ഭാഗ്യം, കറണ്ട് വന്നു, ഉദയൻ പറഞ്ഞു. നടക്ക് പിള്ളേരെ മുന്നിൽ, ഉദയൻ മിത്രയെയും ദിവ്യയോടുമായി പറഞ്ഞു. അവർ രണ്ടുപേരും ആ മഴയിലും ആ കാറ്റിലും എന്തൊക്കെയോ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നടന്നു. അവരുടെ പുറകിലായിട്ട് ഉദയനും സാന്ദ്രയും, അവരുടെ പുറകിലായിട്ടാണ് ലക്ഷ്മി നടന്നത്. അവളോട് ചേർന്ന് മാധവും. ഇടയ്ക്കിടയ്ക്ക് മാധവ് ലക്ഷ്മിയെ നോക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ നെഞ്ച് വല്ലാതെ വിടിക്കുന്നതായി അവൾക്ക് തോന്നി. എന്താ സംഭവിക്കുന്നത്? എന്തൊക്കെയാ ഇപ്പോൾ നടന്നത്?
എന്താ തനിക്ക്? അവൾ അങ്ങനെയെല്ലാം ആലോചിക്കാൻ തുടങ്ങി. ഇടം കണ്ണിട്ട് അവൾ മാധവിനെ നോക്കിയപ്പോൾ ആ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ട്. ചെറുതായി ഒന്ന് പാട്ട് മൂളുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ അവനെ നോക്കി. ആ നിമിഷം മാധവും അവളെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടി. അവൻ്റെ കണ്ണിൽ ഒരു തിളക്കം. ആ തിളക്കത്തിൻ്റെ പേര് പ്രണയമാണോ? ആ നിമിഷം അവൾ ആലോചിച്ചു. പെട്ടെന്ന് തന്നെ അവൾ നോട്ടം മാറ്റി. വീടിൻ്റെ ഗേറ്റ് കടന്നതും അവൾ തിരിഞ്ഞു നോക്കി. ഗേറ്റിൻ്റെ അവിടെയുള്ള ലൈറ്റിൽ നിന്നും അവൾ പുറകിൽ വരുന്ന മാധവിനെ കണ്ടു. ഞാൻ ദിവ്യയെ കൊണ്ടുപോയി ആക്കിയിട്ട് വരാം, മാധവൻ പറഞ്ഞു. എടാ, ഞാനും കൂടി വരാം. ഈ പെണ്ണിനെ ഞാൻ ദേ വീട്ടിലേക്കാക്കട്ടെ. അല്ലെങ്കിൽ വേണ്ട, ലക്ഷ്മി ദേ ഇവളെയും കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് സാന്ദ്രയെ ലക്ഷ്മിയുടെ കൊടയിലേക്ക് കയറ്റി. അവർ ദിവ്യയുടെ വീട്ടിലേക്ക് നടന്നു. നിങ്ങളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തുടങ്ങി എന്തു മഴയും കാറ്റായിരുന്നു. ഞാൻ പറയായിരുന്നു കുട്ടികൾ ആകെ നനഞ്ഞിട്ടുണ്ടാവുമെന്ന്, ടീച്ചറമ്മ പറഞ്ഞു. അതേ ടീച്ചറമ്മേ, ആകെ നനഞ്ഞു. അതിനിടയ്ക്ക് മാധവേട്ടൻ കൊടയെടുത്തിട്ടുണ്ടായിരുന്നില്ല. മാധവേട്ടൻ ബുള്ളറ്റിനല്ലേ വരുന്നത്. ഉദയേട്ടൻ കൂട്ടിന് മാധവേട്ടനെ പിടിച്ചു നിർത്തി. അതുകൊണ്ട് മാധവേട്ടൻ്റെ ബുള്ളറ്റും കൊണ്ട് കിച്ചുവേട്ടൻ പോയി. ഇപ്പതേ ദിവ്യയെ കൊണ്ടുപോയി ആക്കാൻ പോയേക്കാ. അവളെ വിളിച്ചതാ, അവള് പോകുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേ ലക്ഷ്മി ചേച്ചിയാണ് നനഞ്ഞത്. മാധവേട്ടൻ ലക്ഷ്മി ചേച്ചിയുടെ കൊടയിലാണ് കയറിയത്. നനഞ്ഞു ചേച്ചി ആകെ, മിത്ര പറഞ്ഞു. ശരിയാണല്ലോ മോളെ, ആകെ നനഞ്ഞല്ലോ. ടീച്ചറമ്മ അവളെ ചേർത്ത് പിടിച്ചു. അയ്യോ, തലമുടിയൊക്കെ നനഞ്ഞിരിക്കുക. വേഗം ചെന്ന് ഡ്രസ്സ് മാറിക്കേ, ഈ തലമുടിയെല്ലാം തോർത്തി, ടീച്ചർ പറഞ്ഞു. ആ, എന്താ ടീച്ചറമ്മേ, ഇതെന്താ പറ്റിയേ? ഇവിടുന്ന് പോകുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവളുടെ മുഖത്തെ വെപ്രാളം കണ്ട് ടീച്ചറമ്മ ചോദിച്ചു. ഒന്നുമില്ല ടീച്ചറമ്മേ, ഭയങ്കര തണുപ്പ്. മോൾക്ക് ചൂടുവെള്ളം വേണോ? ഒന്ന് ചൂടുവെള്ളത്തിൽ ശരീരം കഴുകിയാൽ ചിലപ്പോൾ ഈ തണുപ്പൊന്ന് മാറും, ടീച്ചറമ്മ പറഞ്ഞു. വേണ്ട വേണ്ട ടീച്ചറമ്മേ, ഞാൻ പോയി ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം. മോളെ സാന്ദ്ര, നീയും നനഞ്ഞല്ലോ. ആ, അവിടെ വേറെ തിരിച്ച് ഉണ്ടായ കുട ഇവിടെ എത്താറായപ്പോഴേക്കും മാധവേട്ടന് കൊടുത്തിട്ട് ഭാര്യയും ഭർത്താവും കൂടി ഒരു കുടക്കീഴിൽ കയറിയതാ, മിത്ര പറഞ്ഞുകൊണ്ട് അവളുടെ വീടിൻ്റെ വരാന്തയിലേക്ക് കയറി. അവിടെ കസേരയിലായി അച്ഛനും താഴെയായി അമ്മയും ഇരിക്കുന്നുണ്ട്. ഇവർ പോവാൻ കാത്തിരുന്നത് പോലെയായിരുന്നു മഴ, അല്ലേ ടീച്ചറെ? ആന്നേ, ഞാൻ ശരിക്കും പേടിച്ചു പോയി, എന്തൊരു കാറ്റായിരുന്നു, ടീച്ചർ പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി അവളുടെ റൂമിലേക്ക് ചെന്നു. റൂമിൽ കയറിയതും വാതിലടച്ച് അവൾ അതിൽ ചാരി നിന്നു. അവൾ അവൻ പിടിച്ച തോളിലേക്ക് ഒന്ന് നോക്കി. ഇപ്പോഴും അവൻ്റെ കൈയുടെ ചൂട് അവിടെ ഉള്ളതുപോലെ ലക്ഷ്മിക്ക് തോന്നി.
അവളുടെ മനസ്സ് വല്ലാതെ വല്ലാതെ തുടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ആ ചേർത്ത് പിടിക്കലിൽ ഒരു സംരക്ഷണം കിട്ടിയതുപോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായി തന്നെ ഒരാൾ ചേർത്ത് പിടിച്ചിരിക്കുന്നു അവൾ ഓർത്തു. അവൾ അവിടെ നിന്നും ജനാലയിലേക്ക് ചെന്നു. അവൾ അപ്പുറത്തെ വീടിൻ്റെ മുകളിലേക്ക് നോക്കി. ആ ജനാല തുറന്നിട്ടിരിക്കുകയാണ്. അവൾ അല്പസമയം അങ്ങനെ തന്നെ നിന്നു. മോളെ, കഴിഞ്ഞില്ലേ? ടീച്ചറമ്മയുടെ വിളി കേട്ടതും ആ കഴിഞ്ഞു അവൾ പറഞ്ഞുകൊണ്ട് നേരെ വാഷ്റൂമിലേക്ക് കയറി. വാഷ്റൂമിൽ കയറി ഡ്രസ്സ് മാറിയിട്ടു നനഞ്ഞത്. അപ്പോഴാണ് ഇടാനായി ഡ്രസ്സ് എടുത്തില്ല എന്ന് അവൾ ഓർത്തത്. അവൾ സെറ്റ് മുണ്ടിൻ്റെ മുണ്ടെടുത്ത് മാറിന് മുകളിൽ കുറുകെ കെട്ടിക്കൊണ്ട് വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്നും ഇറങ്ങി അവൾ കബോർഡിനടുത്ത് വന്നു. കബോർഡ് തുറന്ന് ഇടാനുള്ള ഡ്രസ്സ് എടുത്തു. എന്നാൽ ഇതേ സമയം മാധവിൻ്റെ റൂമിലെ ജനാലയിൽ അവനുണ്ടായിരുന്നു. അവളുടെ തുറന്നിട്ട ജനാലയിലൂടെ അവൻ അവളെ കണ്ടു. അവളെ ആ വേഷത്തിൽ കണ്ടതും അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. അവൻ കൈകൊണ്ട് അവൻ്റെ നെഞ്ചിൽ പിടിച്ചു. ദിവ്യയെ കൊണ്ടുപോയി ആക്കി ബുള്ളറ്റും കൊണ്ട് അവൻ വന്നതാണ്. വന്ന് വേഗം തന്നെ കുളിക്കാനായി റൂമിലേക്ക് വന്നതാണ്. റൂമിൽ വന്നപ്പോൾ അവൻ ആ ജനാലയിൽ വന്ന് നോക്കി. അവിടെ നിന്ന് ഷർട്ട് അഴിക്കുമ്പോഴാണ് പെട്ടെന്ന് അവളെ അവൻ കാണുന്നത്. മുടി അഴിഞ്ഞു കിടക്കുന്ന അവളുടെ പിൻഭാഗം മാത്രമാണ് ആദ്യം കണ്ടത്. കബോർഡ് അടച്ച് തിരിഞ്ഞപ്പോഴാണ് അവൻ അവളുടെ രൂപം കണ്ടത്. മാറിന് മുകളിൽ വെച്ച് കച്ച കെട്ടിയിരിക്കുന്ന അവളെ കണ്ട് അവൻ കണ്ണുമിഴിച്ച് നോക്കി നിന്നു. ഇതൊന്നും അറിയാതെ കബോർഡിൽ നിന്നും ഡ്രസ്സ് എടുത്തുകൊണ്ട് അവൾ തിരിഞ്ഞു വാഷ്റൂമിലേക്ക് കയറി. അപ്പോഴാണ് അവൻ്റെ നോട്ടം അവളിൽ നിന്നും മാറിയത്. അവൻ ആ ജനാലക്കമ്പിയിൽ പിടിച്ച് അങ്ങനെ തന്നെ നിന്നുപോയി. എന്തായിരുന്നു ഇപ്പോൾ സംഭവിച്ചത്? തനിക്ക് തോന്നിയതാണോ? ഒരു സെക്കൻഡ് നേരമേ ആ രൂപം തൻ്റെ കൺമുന്നിലുണ്ടായിരുന്നുള്ളൂ. മുടിയഴിച്ചിട്ട് മാറിന് മുകളിൽ കസവ് മുണ്ടെടുത്ത അവളുടെ ആ രൂപം പഴയ തമ്പുരാട്ടികളെ പോലെ അവന് തോന്നിച്ചു. അവൻ തോന്നിയതാണോ എന്നറിയാൻ സ്വയം ഒന്ന് പിച്ചി നോക്കി. ഓ, പെട്ടെന്ന് അവൻ എരിവ് വലിച്ചു. ഇല്ല, തോന്നിയതല്ല, അല്ല, താൻ കണ്ടു തൻ്റെ ദേവിയെ. അവൻ മനസ്സിലോർത്തു. അവൻ അപ്പോഴും അവളുടെ റൂമിലേക്ക് തന്നെ നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞതും ലക്ഷ്മി വാഷ്റൂമിൽ നിന്നും ഇറങ്ങി. അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്ന് മുടി തോർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാറ്റ് വന്ന് ജനാല അടച്ചത്. അവൾ പെട്ടെന്ന് ജനാലയിലേക്ക് നോക്കി. ആ നിമിഷം അവൻ അവൻ്റെ ജനാലയുടെ അവിടെ നിന്നും മാറി. അവൾ വീണ്ടും ജനൽപ്പാളി തുറന്നിടുന്നതും പുറത്തെ മഴയിലേക്ക് നോക്കി മുടി കോന്തിയിടുന്നതും അവൻ മറഞ്ഞു നിന്ന് കണ്ടു. അവളുടെ നോട്ടം അവൻ്റെ മുറിയിലെ ജനാലയിലേക്ക് പോയി. അവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് അവൾക്ക് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവൻ്റെ റൂമിലെ ലൈറ്റ് തെളിഞ്ഞു. അവൾ വേഗം തന്നെ ജനാലയുടെ അവിടെ നിന്ന് മാറി. അത് അവൻ വ്യക്തമായി കാണുകയും ചെയ്തു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
അവൻ്റെ മനസ്സിൽ ഇതുവരെ ഇത്രയും നാളുമില്ലാത്ത ഒരു സന്തോഷം. എന്തൊക്കെയോ മനസ്സിൽ പൂമ്പാറ്റകളൊക്കെ പറക്കുന്നത് പോലെ, വല്ലാതെ ഹൃദയമിടിപ്പ് കൂടിയതുപോലെ, ശരീരത്തിന് മനസ്സിനും എല്ലാം എന്തൊക്കെയോ ഒരു മാറ്റം. അവൻ ഷർട്ട് ഊരിയിടുമ്പോഴാണ് ആ ഷർട്ടിൽ ഒരു പ്രത്യേക മണം അവന് തോന്നിയത്. അവൻ ആ ഷർട്ട് ഒന്ന് മണത്ത് നോക്കി. അതെ, അവൻ്റെ ഷർട്ടിൻ്റെ വലത് ഭാഗത്ത് ചന്ദനത്തിൻ്റെ മണം. അവന് അവളുടെ മുഖം ഓർമ്മ വന്നു. ഇപ്പോൾ അവളുടെ മുഖം ഓർമ്മ വരുമ്പോൾ ആ പിടയ്ക്കുന്ന രണ്ട് കണ്ണുകളാണ് അവൻ്റെ കൺമുന്നിൽ തെളിയുന്നത്. പിന്നെ ഇപ്പോൾ കണ്ട ആ മനോഹരമായ കാഴ്ച, മുടിയഴിച്ചിട്ട് മാറിന് മുകളിൽ സ്വർണ്ണച്ചേല അണിഞ്ഞ തൻ്റെ പെണ്ണ്. ആദ്യമായിട്ട് അവൻ്റെ മനസ്സിൽ തൻ്റെ പെണ്ണ് എന്ന ഒരു വാക്ക് മന്ത്രിച്ചു. അത് അവൻ്റെ നാവിലേക്ക് വന്നു. അവളുടെ മുറിയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, തൻ്റെ പെണ്ണ്. അവൻ പതിയെ പറഞ്ഞു. ഏട്ടാ! പെട്ടെന്നുള്ള മിത്രയുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവൻ്റെ റൂമിലേക്ക് ചായക്കപ്പും പിടിച്ചുകൊണ്ട് കയറുകയാണ്. ഏട്ടൻ കുളിച്ചില്ലേ? ദേ അമ്മ തന്നു വിട്ടതാ ചുക്ക് കാപ്പിയാ, ഞാൻ കുടിച്ചു. ഏട്ടനുള്ളതാ, കുടിച്ചോ, നല്ലതാ, ഈ മഴയൊക്കെ കൊണ്ടതല്ലേ. ഏട്ടൻ നന്നായിട്ട് നനഞ്ഞൂലോ, വേഗം പോയി കുളിച്ചിട്ട് വാ, അല്ലെങ്കിൽ ഇത് കുടിച്ചിട്ട് കുളിച്ചാൽ മതി. ഏട്ടൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഇതിൻ്റെ ചൂടാറും. അവൾ പറഞ്ഞുകൊണ്ട് അവന് നേരെ ആ കപ്പ് കൊടുത്തു. അവൻ അത് വാങ്ങി. നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം. വേഗം വരണേ, വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണം. ഏട്ടൻ വന്നിട്ട് കഴിക്കാൻ എടുക്കാന്ന് പറഞ്ഞു അമ്മ. നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം, അവൻ പറഞ്ഞു. അവൾ റൂമിന് പുറത്തേക്കിറങ്ങി. പിന്നെ ഒന്ന് നിന്നു. അവൻ അപ്പോഴും ചായക്കപ്പും പിടിച്ച് ആ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് അവൾ ഒന്ന് പിന്നിലേക്ക് വന്ന് അവൻ്റെ റൂമിലേക്ക് നോക്കിയപ്പോൾ കണ്ടു. തൻ്റെ പെണ്ണ്. ഏട്ടൻ അങ്ങനെയല്ലേ പറഞ്ഞത്? അവൾ ഓർത്തു. അതെ, തൻ്റെ പെണ്ണ്. അപ്പോൾ ആ റൂമിൽ ലക്ഷ്മി ടീച്ചറല്ലേ? ഏട്ടന്? അവൾ മനസ്സിൽ എന്തൊക്കെയോ ഓർത്തു. പിന്നെ ചെറിയൊരു പുഞ്ചിരിയോടെ അവൾ പടികളിറങ്ങി ചെന്നു. അവൾ താഴെ ചെന്ന് സീതാമ്മയെ കെട്ടിപ്പിടിച്ചു. എന്താടി പെണ്ണേ? ഏട്ടൻ വരാന്ന് പറഞ്ഞു, നമുക്ക് ഭക്ഷണം എടുത്തു വയ്ക്കാം, അവൾ പറഞ്ഞു. അമ്മയെ സഹായിക്കാൻ തുടങ്ങി. ഇന്നെന്താ പതിവില്ലാതൊരു സഹായിക്കലൊക്കെ? ഒന്നുമില്ലാന്നേ, അമ്മയ്ക്ക് ഒരു കൈസഹായം ആവട്ടെ എന്ന് കരുതിയിട്ടല്ലേ. അപ്പോഴേക്കും മാധവിൻ്റെ അച്ഛനും അവിടേക്ക് മനുവും വന്നു. എന്താ അമ്മേ, ഇവള് അമ്മയുടെ പുറകെ തന്നെയുണ്ടല്ലോ? അറിയില്ല മോനെ, മുകളിൽ നിന്നും വന്നപ്പോൾ തുടങ്ങിയതാ എന്നൊരു സഹായിക്കല്. എന്താടി, ഏട്ടൻ വഴക്ക് പറഞ്ഞോ? ഇല്ല, ഏട്ടൻ അവിടെ ഹാപ്പിയല്ലേ, അവൾ പറഞ്ഞു. അപ്പോഴേക്കും ഭക്ഷണമെല്ലാം എടുത്തു വെച്ചിരുന്നു. ആ സമയം കൊണ്ട് മാധവ് കുളി കഴിഞ്ഞ് വീണ്ടും ഒരു ടീഷർട്ടും മുണ്ടും എടുത്തുകൊണ്ട് റൂമിന് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു മൂളിപ്പാട്ടുണ്ടായിരുന്നു. അവൻ താഴേക്ക് വന്നപ്പോഴേ അമ്മയും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് കണ്ടു.
വാ, എത്ര നേരമായി നിൽക്കുന്നത്? നീ എന്തെടുക്കായിരുന്നു? കുറേ നേരമായല്ലോ റൂമിലേക്ക് പോയിട്ട്. ആ, അത് ഒരു ഫോൺ കോൾ വന്നമ്മ, ഞാൻ സംസാരിക്കായിരുന്നു, മാധവ് പറഞ്ഞു. ഈ സമയം മിത്ര അവനെ സൂക്ഷിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ട് മനു എന്താടി എന്ന് ചോദിച്ചു. ഒന്നുമില്ല, കഴിച്ചിട്ട് പോടാ, അവൾ പറഞ്ഞു. ഏട്ടാ, ഇവൾക്കിപ്പോ ഏടാ പോടാ വിളി കൂടിയിട്ടുണ്ടേ, മനു പറഞ്ഞു. മിത്ര, അത് അറിയാതെ വിളിച്ചു പോയതേട്ടാ, സോറി, അവൾ മനുവിനോട് പറഞ്ഞു. ഭക്ഷണം കഴിക്കുമ്പോഴും മിത്രയുടെ നോട്ടം മാധവിലായിരുന്നു. അമ്മേ, ഇന്ന് ഒരു സംഭവം ഉണ്ടായി, മിത്ര വലിയ കാര്യത്തിൽ പറഞ്ഞു തുടങ്ങിയതും എന്താ അമ്മ ചോദിച്ചു. നമ്മുടെ ലക്ഷ്മി ചേച്ചിയെ കാണാൻ സുന്ദരിയാണല്ലേ, അവൾ ചോദിച്ചു. അതിപ്പോഴാണ് നീ അറിയുന്നത്. ആ കുട്ടി നല്ല സുന്ദരി മോളാ. ശരിക്കും ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്ന് പോവും. ആ അതെ, അത് തന്നെയാ പറഞ്ഞത്. ഇന്ന് ഞങ്ങൾ ടെക്സ്റ്റൈൽസിൽ ചെന്നപ്പോഴേ ദേവർമഠത്തിലെ സഞ്ജയ് ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനൊക്കെ ലക്ഷ്മി ചേച്ചി തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഇന്ന് ഞങ്ങൾ തയ്ക്കാൻ കൊടുക്കാൻ പോയപ്പോൾ ആ വീട്ടിലും കയറി. അപ്പോഴും അതെ, ആ ചേട്ടൻ ലക്ഷ്മി ചേച്ചിയെ നോക്കി നിൽക്കുന്നത് കണ്ടു, അവൾ പറഞ്ഞു. പിന്നെ നിനക്ക് തോന്നിയതായിരിക്കും. അല്ല അമ്മേ, ഇന്ന് ടെക്സ്റ്റൈൽസ് ചെന്ന മിക്കവരും ചേച്ചിയെ നോക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് ആ മുടി, ആര് കണ്ടാലും നോക്കിപ്പോവും. പിന്നെ മുഖം കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ണെടുക്കില്ലല്ലോ, അവൾ പറഞ്ഞു. അവൾ അത് പറയുമ്പോൾ ഇടം കണ്ണിട്ട് അവൾ മാധവിനെ നോക്കുന്നുണ്ടായിരുന്നു. അതെ, ആ സത്യ പറഞ്ഞത്, ആര് കണ്ടാലും കണ്ണെടുക്കില്ല ആ കുട്ടിയെ, സീതാമ്മയും പറഞ്ഞു. എന്നോട് ഡാൻസ് പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പഠിച്ചതാണ്, മറന്നുപോയെന്ന്, ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നാളെ മിക്കവാറും വരും. പക്ഷെ നാളെ ക്ഷേത്രത്തിൽ പോവാണെന്ന് പറയുന്നുണ്ടായിരുന്നു, ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൽ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു നർത്തകിക്കുള്ള എല്ലാ ലക്ഷണവും ഉണ്ടെന്ന് ഞാനന്ന് പറഞ്ഞില്ലേ? അമ്മ വാതോരാതെ ലക്ഷ്മിയെപ്പറ്റി പറയുന്നത് മാധവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടിലെ ആ പുഞ്ചിരി മിത്ര വ്യക്തമായി കണ്ടു. അത് അവളിലേക്കും പടർന്നു. അവൾക്കും ഒത്തിരി സന്തോഷമായിരുന്നു. തൻ്റെ ഏട്ടന് ലക്ഷ്മി ചേച്ചിയെ കിട്ടുകയാണെങ്കിൽ അത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു അവൾക്കും. പക്ഷേ അവളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ടെക്സ്റ്റൈൽസിൽ വെച്ച് ലക്ഷ്മിയെ തന്നെ നോക്കി നിന്ന സഞ്ജയുടെ മുഖം ഓർമ്മ വന്നു. വീട്ടിൽ ചെന്നപ്പോഴും താൻ കണ്ടു സഞ്ജയ് ലക്ഷ്മിയെ നോക്കുന്നത്. സഞ്ജയ് മാത്രമല്ല, ആ സമയം സച്ചിദേവും ലക്ഷ്മിയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഏയ്, ചിലപ്പോൾ തൻ്റെ തോന്നലായിരിക്കാം. അവർ രണ്ടുപേരും നോക്കിയെന്ന് പറഞ്ഞ് അതിപ്പോൾ പ്രണയമൊന്നാവില്ലല്ലോ. പക്ഷെ തൻ്റെ ഏട്ടന് പ്രണയം തന്നെയല്ലേ?
അതുകൊണ്ടല്ലേ അങ്ങോട്ട് നോക്കിയിട്ട് എൻ്റെ പെണ്ണെന്ന് പറഞ്ഞത്? അവൾ ആലോചനയോടെ ഇരിക്കുന്നത് കണ്ടതും മനു അവളുടെ തലയിലൊന്ന് കൊട്ടി. എന്താലോചിച്ചുകൊണ്ടിരിക്കുക? അല്ല, ഒന്നുമില്ല, നീ കഴിച്ചേ വേഗം, മനു പറഞ്ഞു. എന്തിനാ? അവൾ ചോദിച്ചു. ഇടി, നീ എനിക്ക് ആ പടം വരച്ചരാന്ന് പറഞ്ഞതല്ലേ? അതിനി നാളെ ആവട്ടെ, നാളെ സൺഡേ അല്ലേ? നാളെ വരച്ചു തരുമോ? ആ, വരച്ചു തരാം. എന്താ അവിടെ പരിപാടി? അവർ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ട് മാധവ് ചോദിച്ചു. അതേട്ടാ, എനിക്ക് ഒന്ന് വരയ്ക്കാനുണ്ടായിരുന്നു. ഇവൾക്ക് അപാരമായൊരു കഴിവ് കിട്ടിയിട്ടുണ്ടല്ലോ. രവിവർമ്മയുടെ കൊച്ചുമകളാണ് ഇവളെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഒരു സഹായം ചോദിച്ചതാ ഏട്ടാ, മനു പറഞ്ഞു. വേഗം കഴിക്ക്, സംസാരയ്ക്ക് പിന്നെ, മാധവ് പറഞ്ഞു. ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും മാധവിൻ്റെ ചിന്ത അപ്പോൾ പോയത് മിത്ര പറഞ്ഞ കാര്യത്തിലായിരുന്നു. സഞ്ജയ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന്. അന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് സച്ചിദേവും ലക്ഷ്മിയെ നോക്കുന്നത് അവൻ കണ്ടതാണ്. അവൻ്റെ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥത തോന്നി തുടങ്ങി. അത് എന്തിനാണെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവള് തൻ്റെ ആയതുകൊണ്ടാണോ? തൻ്റെ മാത്രമായതുകൊണ്ടാണോ? ആരും അവളെ നോക്കരുത് എന്നുള്ള ഒരു കുശുമ്പ് തനിക്ക് തോന്നിത്തുടങ്ങിയോ? അവൻ ഓർത്തു. ഇതുവരെ തോന്നാത്ത പലവിധ ചിന്തകളും മനസ്സിലേക്ക് വരുന്നത് മനസ്സിലായതും അവൻ വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അവൻ വരാന്തയിലേക്ക് ചെന്നു. ആ നീളൻ വരാന്തയിലെ കസേരയിലായി അവനിരുന്നു. അവനിരിക്കുന്നത് കണ്ട് മിത്ര അമ്മയെ വേഗം സഹായിച്ചു കൊടുത്ത് അങ്ങോട്ട് ചെന്നു. ഏട്ടൻ എന്തെങ്കിലും ചോദിക്കുമോ എന്നറിയാനാണ് അവൾ ചെന്നത്. നല്ല മഴയല്ലേ ഏട്ടാ? ശേ, ലാവണ്യ ചേച്ചിയുടെ കല്യാണത്തിന് എന്ത് നല്ല സാരി എടുത്തേന്നറിയോ? ലക്ഷ്മി ചേച്ചി എല്ലാവർക്കും സാരി സെലക്ട് ചെയ്ത് കൊടുത്തത്. എന്ത് ഭംഗിയായിട്ടാ എല്ലാവർക്കും, അതും എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ള സാരിയാണ് സെലക്ട് ചെയ്തത്. എനിക്ക് ധാവണി എടുത്തു തന്നു, അവൾ പറഞ്ഞു. ലക്ഷ്മിയുടെ പേര് പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. ഇങ്ങനെ മഴയാണെങ്കിൽ എല്ലാം കൊള്ളാമെന്ന് തോന്നുന്നു, അവൾ നിരാശയോടെ പറഞ്ഞു. ധാവണിയോ? നീ ഇതുവരെ ധാവണി ഉടുത്തിട്ടില്ലല്ലോ? ഇല്ല, എനിക്ക് ധാവണി വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട് പറഞ്ഞപ്പോൾ ലക്ഷ്മി ചേച്ചിയാണ് പറഞ്ഞത് ധാവണി എടുത്തോളാൻ. യെല്ലോയും ബ്ലൂവും വരുന്ന കോമ്പിനേഷനിൽ വരുന്ന ധാവണിയാണ് എനിക്കെടുത്ത് തന്നത്. പിന്നെ സാന്ദ്ര ചേച്ചിക്ക് എടുത്തു കൊടുത്തത് വൈറ്റ് കളർ സാരിയിൽ ബ്ലാക്ക് ബോർഡർ വരുന്നത്, അതും നല്ല ഭംഗിയുണ്ട്. പിന്നെ ലക്ഷ്മി ചേച്ചിക്ക് എടുത്തത് ഒരു ഓറഞ്ച് കളർ സാരിയാണേ. ഓറഞ്ച് കളർ സാരിയിൽ ഒരു ബ്ലാക്ക് ബോർഡർ വരുന്നത്. എന്ത് രസാന്നറിയോ? അവിടെ വെച്ച് അവർ ഉടുപ്പിച്ച് കാണിച്ചു തന്നു. നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതൊക്കെ ഉടുത്ത് ഈ മഴയത്ത് ബോറായി പോകുന്നു തോന്നുന്നു. ഈശ്വര, അന്ന് മഴ പെയ്യാതിരിക്കണേ, അവൾ പ്രാർത്ഥിച്ചു. എന്നാൽ പെട്ടെന്ന് ആ സമയം മാധവിൻ്റെ മനസ്സിലേക്ക് കിച്ചുവിൻ്റെ മുഖമാണ് കടന്നു വന്നത്.
അവന്റെ പ്രണയം, ആ പ്രണയം നഷ്ടപ്പെട്ടപ്പോൾ അവന്റെ സങ്കടം അത് മാധവിന്റെ മനസ്സിൽ വല്ലാത്ത വേദനയായി തോന്നി. ഇപ്പോൾ തന്റെ മനസ്സിൽ തോന്നിയതും പ്രണയമെന്ന വികാരം തന്നെയല്ലേ? അവൻ ഓർത്തു. എടി, നീ ഇപ്പോൾ ആ ടീച്ചറെ ലക്ഷ്മി ചേച്ചി എന്നല്ലേ വിളിക്കുന്നത്? അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചറെന്ന് വിളിക്കുമ്പോൾ നിനക്ക് മാറിപ്പോകുന്നില്ലേ? ആ അതേനേ, ഇനിയിപ്പോൾ മാറ്റി വിളിക്കണമെന്നുണ്ട് എനിക്കൊരു പേര്. അവൾ പറഞ്ഞുകൊണ്ട് ഇടം കണ്ണിട്ട് മാധവിനെ നോക്കി. മാധവ് പുറത്തെ മഴയിലേക്ക് നോക്കി ഇരിക്കുകയായിരുന്നു. മോളെ വേണ്ട, അതിനി നാളെ എടുത്താൽ മതി. മാഷിന്റെ ഒച്ച കേട്ടാണ് എല്ലാവരും അങ്ങോട്ട് നോക്കിയത്. വാതിൽ തുറന്ന് മഴയിലേക്ക് ഇറങ്ങുന്ന ലക്ഷ്മിയെ കണ്ടതും മാധവ് കസേരയിൽ നിന്നും എഴുന്നേറ്റു. അവന്റെ അടുത്തായി ഇരുന്ന മിത്രയും. അപ്പോഴേക്കും അവിടെയും വരാന്തയിൽ മാഷും ടീച്ചറമ്മയും എല്ലാം വന്നു നിന്നു. ഈ കൊച്ചിന്റെ കാര്യം മഴ എന്ന് പറഞ്ഞ ഭ്രാന്താന്ന് തോന്നുന്നു. മോളെ വേഗം വാ. ആ കിട്ടി ടീച്ചറമ്മേ, അവൾ പറഞ്ഞുകൊണ്ട് ഓടി വരാന്തയിലേക്ക് കയറി നിന്നു. ആ സമയമാണ് അപ്പുറത്തെ വീടിന്റെ വരാന്തയിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്ന മാധവിനെ അവൾ കണ്ടത്. പെട്ടെന്ന് അവൾ ഷോക്കടിച്ചതുപോലെ അവിടെ നിന്നുപോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായി മാറി വന്നു. ഇപ്പോൾ സമയം 1:05 വെളുപ്പിനാണ് കേട്ടോ. ഇനി ഒരു സ്റ്റോറിക്ക് കൂടി വോയിസ് കൊടുക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.